എല്ലാവർക്കും സ്വാഗതം. കഥയും അല്പം കാര്യവും. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഇത് പഞ്ചതന്ത്രത്തിലെ വേറൊരു കഥ. ടീച്ചറിൻ്റെ വീഡിയോ മുഴുവനായി കാണണം കേട്ടോ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം എഴുതുകയും വേണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. കഥയിലേക്ക് പോകാം. ഇന്ന് രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ കഥയാണ് പറയാൻ പോകുന്നത്. ഒരു ഗ്രാമത്തിൽ മല്ലനെന്നും മാധവനെന്നും പേരുള്ള രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ വളരെ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ടേ ഒരുമിച്ചാണ് കളിച്ച് വളർന്നത്. ഒരുമിച്ചാണ് അവർ സ്കൂളിൽ പോകുന്നത്. അവരുടെ പ്രദേശത്തിലുള്ള എന്ത് വിശേഷമായിക്കോട്ടെ ഇവർ രണ്ടുപേരും ഒരുമിച്ചേ പോകുള്ളൂ. അപ്പൊ നാട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര കൗതുകം കേട്ടോ. എപ്പോൾ നോക്കിയാലും ഈ രണ്ട് കുട്ടികൾ ഇങ്ങനെ ചേർന്ന് പോകുന്നത് കാണുമ്പോൾ ആളുകൾക്കൊക്കെ ഭയങ്കര കൗതുകമാണ്. അതേ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ് ഇവരുടെ കൂടെ അവർക്കും ഒന്ന് കൂട്ടുകൂടാൻ പറ്റിയിരുന്നെങ്കിലെന്ന് അവർക്കും ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ഈ കുട്ടികൾ വളർന്ന് വളർന്ന് വലുതായി ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് എവിടെ ജോലിയാണെങ്കിലും ഒരുമിച്ചാണ് പോവാറ്. അങ്ങനെ ഇരിക്കെ അവരുടെ സ്ഥലത്തു നിന്നും വേറൊരു സ്ഥലത്തേക്കായിരുന്നു അപ്രാവശ്യം അവർക്ക് ജോലിക്ക് പോകേണ്ടിയിരുന്നത്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജോലിക്ക് പോയി അവർ മടങ്ങി വരികയായിരുന്നു. മടങ്ങി വന്നതിന് ശേഷം പെട്ടെന്ന് നാട് മുഴുവൻ ഒരു കഥ വന്നു. അതായത് മല്ലനും മാധവനും കൂടെ പിണങ്ങിയെന്ന്. കേട്ടവര് കേട്ടവര് മൂക്കിൽ വിരൽ വെച്ചു. അതെന്താ മല്ലനും മാധവനും പിണങ്ങിയത്? ആർക്കും അറിയില്ല. അവർ പരസ്പരം ചോദിച്ചു, പക്ഷെ ആർക്കും ഉത്തരം അറിയില്ല. അവർക്കാണെങ്കിൽ നേരെ ഇവരടുത്ത് വന്ന് ചോദിക്കാനും ഉള്ള ധൈര്യമില്ല. അങ്ങനെ ഒരു മുത്തശ്ശൻ വന്ന് മല്ലനോട് കാര്യം അന്വേഷിച്ചു. എന്ത് പറ്റി നിങ്ങൾ പിണങ്ങിയത്? നിങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളല്ലേ, നിങ്ങൾ ഒരുമിച്ചല്ലാതെ ഞങ്ങൾ കണ്ടിട്ടേയില്ല, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. ആദ്യമൊന്നും മല്ലനൊന്നും പറഞ്ഞില്ല. പക്ഷെ ഈ മുത്തശ്ശൻ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴ് വ്യസനത്തോടു കൂടി നടന്ന കഥ പറഞ്ഞു. അതായത് പതിവ് പോലെ അവര് ജോലി കഴിഞ്ഞ് കാട്ടിന്റെ മധ്യത്തിലുള്ള പാതയിലൂടെ അവര് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് രസിച്ച് വരികയായിരുന്നു അത്രേ. ആ സമയത്ത് അടുത്തൊരു പൊന്തക്കാട്ടിൽ നിന്ന് ഒരു അനക്കം കണ്ടു. രണ്ടുപേരും അവിടെ നോക്കിയപ്പോ എന്തു പറ്റി? അവിടെ ഒരു കരടി ഇങ്ങനെ അവരെ നോക്കി ഓടി വരുന്നു. കരടി വളരെ അടുത്തെത്തിക്കഴിഞ്ഞു. എന്ത് ചെയ്യണം അറിയാതെ രണ്ടുപേരും പകച്ചു. പെട്ടെന്ന് മാധവൻ എന്ത് ചെയ്തെന്നറിയാമോ? അടുത്തുള്ള മരത്തിൽ ചാടി അങ്ങ് കയറി രക്ഷപ്പെട്ടു. പാവം മല്ലനാണെങ്കിൽ മരം കയറാൻ അറിയില്ല. മല്ലൻ അങ്ങ് ആകെ പേടിച്ച് വിറച്ച് തൻ്റെ ജീവൻ തൻ്റെ കഥ കഴിഞ്ഞു എന്ന് വിചാരിച്ച് അങ്ങനെ വ്യസനത്തോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ബുദ്ധി വന്നു, ഒരു ഓർമ്മ വന്നു ബുദ്ധിയിൽ. എന്നാന്നറിയാമോ? പണ്ട് മല്ലൻ കുട്ടിയായിരിക്കുമ്പോൾ അമ്മമ്മ ഒരു കഥ പറഞ്ഞു കൊടുത്തായിരുന്നു. എന്തെന്നറിയാമോ?
ചില വന്യജീവികൾ ചത്തു കിടക്കുന്ന മൃഗങ്ങളെ ഭക്ഷണമാക്കില്ല എന്നുള്ളത്. അത് പെട്ടെന്ന് അവൻ്റെ ഓർമ്മയിൽ വന്നപ്പോഴേക്കും വേഗം മല്ലൻ എന്ത് ചെയ്തു? ചത്തതുപോലെ അങ്ങ് കിടന്നു. ശ്വാസം അടക്കി പിടിച്ച് അങ്ങ് കിടന്നു. ആ സമയത്ത് കരടി വന്ന് മല്ലന് ചുറ്റും ഇങ്ങനെ മണത്തു നോക്കി. അത് ചത്ത ജീവിയാണെന്ന് വിചാരിച്ചിട്ട് കരടി തിരികെ പോവുകയും ചെയ്തു. ഒരല്പനേരം കഴിഞ്ഞപ്പോഴേക്കും മാധവൻ മരത്തിൽ നിന്ന് ചാടി താഴെ ഇറങ്ങി വന്ന് മല്ലനെ വിളിച്ചുണർത്തി. എനിക്ക് എനിക്ക് നീ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഉടനെ മല്ലൻ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ കണ്ണു തുറന്നു നോക്കി. വളരെയധികം സമാധാനവും സന്തോഷം തോന്നി. പക്ഷെ അടുത്ത നിമിഷം തൻ്റെ ഒരു ആപത്ഘട്ടത്തിൽ തൻ്റെ ആത്മമിത്രം തന്നെ ഉപേക്ഷിച്ച് പോയല്ലോ എന്നുള്ള ആ വ്യസനവും കൂടെ അവൻ്റെ മനസ്സിൽ വന്നു. അവനൊന്നും മിണ്ടിയില്ല. കുറേ നേരം കഴിഞ്ഞ് മാധവൻ മല്ലനോട് ചോദിച്ചു, അതെ, കരടി എന്തോ നിന്റെ ചെവിയിൽ എന്തോ പറഞ്ഞല്ലോ, എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. മല്ലനൊന്നും മിണ്ടിയില്ല. വീണ്ടും വീണ്ടും മാധവൻ ചോദിച്ചു. അപ്പൊ മല്ലൻ പറഞ്ഞു, അതോ, ആപത്തിൽ കൂടെ നിൽക്കാത്ത ചങ്ങാതി നല്ല ചങ്ങാതിയല്ല എന്നാണ് കരടി പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇനി മുതൽ നീ എൻ്റെ നല്ല ചങ്ങാതിയല്ല. ഇനി നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. ഇനി നമ്മൾ തമ്മിൽ കൂട്ടില്ല, നമ്മൾ തമ്മിൽ നല്ല കൂട്ടുകാരേ അല്ല. എനിക്കൊരു ആപത്ഘട്ടം വന്നപ്പോഴ് നീ എന്നെ വിട്ടിട്ട് നീ പോയി. അതുകൊണ്ട് നീ ഒരിക്കലും ഇനി എൻ്റെ കൂട്ടുകാരനാവാൻ നിനക്ക് അതിനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ഞാൻ അവൻ്റെ കൂട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു എന്ന് മല്ലൻ വളരെ വ്യസനത്തോടുകൂടി മുത്തശ്ശനോട് പറഞ്ഞു. എന്താ നമ്മൾ ഇതിന്ന് മനസ്സിലാക്കുന്നത്? നല്ല സുഹൃത്തുക്കള് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലേ? നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളുടെ ആവശ്യത്തിനും ആപത്തിലും നമ്മൾ കൂടെ നിൽക്കണം, അവർക്ക് സഹായമായിട്ട് നമ്മൾ നിൽക്കണം. അതുപോലെ തന്നെയാണ് നമുക്കൊരാവശ്യം വരികയാണ്, ആപത്ത് വരികയാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളോടൊപ്പം നിൽക്കണം. അപ്പോൾ മാത്രമേ ആ സുഹൃത്ത് ബന്ധത്തിനൊരു വിലയുണ്ടാവുള്ളൂ. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും നല്ല ബന്ധം എന്ന് പറയുന്നത് സുഹൃത്ത് ബന്ധം തന്നെയാണ്. നല്ല സുഹൃത്തുക്കളെ കിട്ടുന്നത് വലിയൊരു ഭാഗ്യവുമാണ് അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നില്ലേ? സ്കൂളിൽ പഠിക്കുന്നുണ്ട്, വീട്ടുകാർ പറഞ്ഞു തന്ന് പഠിക്കുന്നുണ്ട്, സ്കൂളിലെ ടീച്ചർ പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ ചുറ്റുപാടിൽ നിന്നും നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ ബ്രെയിനിൽ വെച്ചിട്ട് സമയം വരുമ്പോൾ അതെല്ലാം നമ്മൾ ഉപയോഗിക്കണം. കണ്ടില്ലേ മല്ലൻ ഉപയോഗിച്ചത്? ഒരാപത്ത് വന്നപ്പോഴേക്കും മല്ലൻ എന്ത് ചെയ്തു? പണ്ട് ഓർ ഒരു കഥയിൽ നിന്നും സാരാംശം ഉൾക്കൊണ്ട് പെട്ടെന്ന് അതിനോട് പ്രതികരിച്ചത് കണ്ടോ? അതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയില്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മൾ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കുകയും വേണം, ആവശ്യം വരുമ്പോൾ അത് ഉപയോഗിക്കുകയും വേണം. ചെയ്യില്ലേ കൂട്ടുകാർ? നമുക്കിനി തൊട്ട് അങ്ങനെ നല്ല കൂട്ടുകാരാവാം, നല്ല ബുദ്ധിയുള്ള കൂട്ടുകാരാവാം അല്ലേ? ശരി, അപ്പൊ ഇതാ നിങ്ങളുടെ കഥാസാഗരത്തിൽ ഇതാ ഒരു മുത്തുകൂടി. അടുത്തൊരു കഥയുമായി ടീച്ചർ ഉടനെ വരാം. അതുവരേക്കും ബൈ.